10.5 സെന്റ് സ്ഥലം, ചെറിയ 3 ബെഡ്റൂമുള്ള വാർപ്പും ഷീറ്റും മിക്സ് ആയിട്ടുള്ള ഒരു വീട്, വറ്റാത്ത കിണർ വെള്ളം, റോഡ് സൗകര്യത്തോട് കൂടിയ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ ഒരു 10.5 സെന്റ് സ്ഥലവും ചെറിയ 3 ബെഡ്റൂമുള്ള ചെറിയൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മളെ കയ്യിലില്ലേ 10.5 സെന്റ് സ്ഥലം, അതും ചെറിയ 3 ബെഡ്റൂമുള്ള വാർപ്പും ഷീറ്റും മിക്സ് ആയിട്ടുള്ള ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. റോഡ് സൗകര്യത്തോടു കൂടിയ വറ്റാത്ത കിണർ വെള്ളം, കായ്ക്കുന്ന ഒരു 3 തെങ്ങും കൂടിയുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്ക ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറി ഗോളിയടുക്ക ബദ്രിയ നഗർ. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും അടുത്തായിട്ടുള്ളത് മുസ്ലിം പള്ളി, മദ്രസ. കൂടാതെ ബദിയടുക്ക ടൗൺ ആണെങ്കിൽ ഒരു 3 കിലോമീറ്റർ, സീതാങ്കൊള്ളി, കന്യപ്പാടി, നീർച്ചാല്, സീതാങ്കൊള്ളി എല്ലാ ടൗണും തൊട്ടടുത്തായിട്ടുള്ളത്. മലയോര ഹൈവേയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ 10.5 സെന്റ് സ്ഥലവും ചെറിയൊരു വീടുള്ളത്. അപ്പോൾ കുറേ ആൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചെറിയ പൈസക്ക് ഒരു 10 സെന്റോ 20 സെന്റോ സ്ഥലവും വീടും ഉണ്ടാകും. അവർക്കൊക്കെ ഉപകാരമുള്ള വീടാണ്. ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്ന ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ 10.5 സെന്റ് സ്ഥലവും ചെറിയൊരു വീടും. ഏറ്റവും അടുത്തായിട്ടുള്ള ടൗണ് ഒന്ന് കന്യപ്പാടി, കൂടാതെ ബദിയടുക്ക. ഇപ്പോൾ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, college, school, hospital, super market, bank, എല്ലാവിധ സൗകര്യത്തോടു കൂടിയ 10.5 സെന്റ് സ്ഥലത്തിനും ഈ ചെറിയൊരു വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില 8 ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. വീട് എന്നാൽ എല്ലാവർക്കും ഒരു സ്വപ്നമാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്നവരിലേക്കോ അല്ലെങ്കിൽ ഭാവിയിലൊരു ഇൻവെസ്റ്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങൾക്ക് വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കാരണം നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.